Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം മിറാക്കിൾ ഫാം നമ്മൾ ഫാമായിട്ട് വർഷങ്ങളായി പല പല കൃഷികൾ ചെയ്തു. സമ്മിശ്ര കൃഷിയായിരുന്നു. അതിലൂടെയൊക്കെ കിട്ടിയ സംസ്ഥാനത്തെ അവാർഡുകളും കുറേ ഇരുപത്തിയെട്ടോളം അവാർഡുകൾ, മൂന്ന് സംസ്ഥാനത്തെ മികച്ച കർഷകനുള്ള അവാർഡുകളൊക്കെ വാങ്ങി. ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് പുതിയ പുതിയ കൃഷികൾ, ഈന്തപ്പന തൊട്ട് ഒലിവ് തൊട്ട് എല്ലാ എക്സോട്ടിക്കൽ ഫ്രൂട്ട്സും മിറാക്കിൾ ഫാമിലേക്ക് വന്നു. പച്ചക്കറികളുടെ വെറൈറ്റികൾ വരുന്നു. പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മൾ നമുക്കൊരു പാറ, വെറും പാറക്കെട്ട്, വെറുതെ കിടന്ന ഒരു വേസ്റ്റായ പാറക്കെട്ട് നമുക്കുണ്ട്. അപ്പോൾ ആ പാറക്കെട്ടിനെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് പുതിയൊരു സംരംഭത്തിലേക്ക് വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിളി അതിൻ്റെ കാര്യം പിന്നീട് പറയും. അപ്പോൾ അതിൻ്റെ പണികളും നിർമ്മാണ പ്രവർത്തനങ്ങളും ഇപ്പോൾ എങ്ങനെയാണ്? വെറും ഒരു പാറക്കെട്ടായിരുന്നു. ഞങ്ങൾ കല്ലെല്ലാം വെച്ചിട്ട് ഇതിൽ മണ്ണിട്ട് അതിൽ ബൊഫല്ലോ ഗ്രാസ് വെച്ച് ഡിസൈൻ ചെയ്തു തുടങ്ങും. ഈ ഡിസൈനുകൾ നിങ്ങൾക്ക് കാണാം. കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളായിട്ട് അതിനെ പരിഗണിക്കുക. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇവിടുന്ന് ക്യാമറ ഇപ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മരങ്ങളും, ഇതൊരു കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ആർക്കും വേണ്ടായിരുന്നു. ഒത്തിരിയേറെ മറ്റുള്ള ജീവികളും ഒക്കെ ആയിട്ട് എന്ന് പറഞ്ഞാൽ കാട് പിടിച്ച് കിടന്ന ആരും കയറാത്ത ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലം നമ്മൾ വാങ്ങിയതാണ്. നമ്മൾ ഒരാളുടെ കൈവശത്തുനിന്ന് വാങ്ങി. അപ്പോൾ അത് നമ്മുടെ കുളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു പരിസര പ്രദേശങ്ങൾ മണ്ണിടാനും ഒക്കെ വാങ്ങിയതാണ്. പക്ഷെ നമ്മളുടെ ഒരു ആശയം എല്ലാത്തിനും ഒരു ദൈവാനുഗ്രഹത്താൽ തിരിഞ്ഞിട്ടുണ്ട്. അതിനെ നമ്മൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുക. അപ്പോൾ അതിൻ്റെ ബാക്കി കാഴ്ചകൾ പുറകെ പുറകെ വരും. പുതിയതായിട്ട് ഇതിനെ പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങളെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഇത് ഇതിൻ്റെ താഴ്വശം എല്ലാം, ഇതിൻ്റെ കുഴികൾ, വെള്ളം ചാടുന്നത് എല്ലാം ഇപ്പോൾ കണ്ടോളൂ. ഈ വെള്ളച്ചാട്ടത്തെ ഇനി ഞങ്ങൾ എങ്ങനെയാക്കി തീർക്കുമെന്ന് പിന്നീടും നമുക്ക് കാണാം. അപ്പം ഇതെല്ലാം നല്ലപോലെ നമ്മൾ പണിത് വരട്ടെ. ഇത് അങ്ങോട്ട് പോക്കോ ക്യാമറ പതുക്കെ. ആദ്യം ചെയ്യുന്നത് നമുക്ക് ഈ മണ്ണൊന്ന് മൂടിയ ഭാഗം ഈ മണ്ണങ്ങ് മാറ്റി. ഇത് കണ്ടോ, മിറാക്കിൾ ഫാമിൽ മലകളിലെല്ലാം മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? അതെ, ഇവിടെ വന്നേ മിറാക്കിൾ ഫാമിലേക്ക് നോക്കി, ഇതെല്ലാം മഞ്ഞ് ഇങ്ങനെ പെയ്തിറങ്ങുന്നു ഉണ്ടോ? ഇത്ര മനോഹരമായ കാഴ്ചയിലാണ് ഞങ്ങളിത് സെറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്ന തരുന്നതായിരിക്കും. അപ്പം വരണം, കാണണം. ഓക്കെ, പോരെ. കുണ്ടിയാണോ കാണുന്നത്? ഇവിടെ നോക്കുക.
അപ്പോൾ നമ്മളിത് കണ്ടോ, നമ്മുടെ വെള്ളം, ഈ കാണുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തെ ഇതുവഴി ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഒഴുക്കി ഇതിലെ കൊണ്ട് ഇന്ന് ഇവിടെ ചാടിക്കാനാണ്. അപ്പൊ അതിന്റെ ഞങ്ങളെ part one ടു ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ഇത് വെറും ഒരു കാടായിട്ട് കിടന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വെറും ഒന്നും ഇല്ലാത്ത വെറും പുല്ല് കിളുത്ത് കിടന്ന പാറപ്പുറമാണ്. ഇതിനെ എങ്ങനെയാക്കുമെന്ന് നിങ്ങൾ part one ടു ത്രീയിലൂടെ കാണുക. മിറാക്കിൾ ഫാമിന്റെ കൃഷിയുടെ മാത്രമല്ല, നമ്മുടെ ഫാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ നിങ്ങൾ കാണുക. അപ്പോൾ അതിനകത്ത് നിങ്ങൾ അത് ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക. കാണുന്നവർ ഓരോ വീഡിയോകൾ ഓക്കെ. അതിൻ്റെ പണികളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. കമ്പി അടിച്ച് ഇതുണ്ടോ, എല്ലാം ഡ്രില്ലറിനെ അടിച്ച് സെറ്റാക്കി സൂപ്പറാക്കി. ഇനി പേടിക്കണ്ടല്ലോ. അപ്പം വരുമ്പം നിങ്ങൾക്കും കാണാം. ഓക്കെ, ഞാൻ പറയാം, ഞാൻ പറയാം. അങ്ങനെ ഏ ആ അതാ.